മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തും. ഡൽഹിയിലാണ് കൂടിക്കാഴ്ച നടക്കുക. ആശാപ്രവർത്തകരുടെ വിഷയമടക്കം ചർച്ച ചെയ്തേക്കും. ജിഷ്ണു ചേരുന്ന വിവരങ്ങളുമായി. ജിഷ്ണു, എന്തായിരിക്കും കൂടിക്കാഴ്ചയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ?
വീണ, നാളെ ഡൽഹിയിൽ kerala ഹൗസിൽ വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുക. ഇത് സംബന്ധിച്ച് കേരളത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV തോമസാണ് ഈ വിവരം മാധ്യമങ്ങളെ അറിയിച്ചിട്ടുള്ളത്. നാളെ 9 മണിക്ക്, രാവിലെ 9 മണിക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഭാത ഭക്ഷണത്തിനായി kerala ഹൗസിൽ എത്തും. മുഖ്യമന്ത്രിയുമായി പ്രഭാത ഭക്ഷണം കഴിക്കും. ആ സമയങ്ങളിൽ ഈ വിവിധ വിഷയങ്ങളുമായി ചർച്ച നടക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായൊരു വിഷയം ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു വിശദാംശങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിലുള്ള ആശാപ്രവർത്തകരുടെ സമരം, അവർക്ക് ധനസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ഒപ്പം കേരളവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവയായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ആശാപ്രവർത്തകരുടെ സമരവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത് സംസ്ഥാനത്തിന് ഇതുവരെ നൽകാനുള്ള ഈ ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആശാപ്രവർത്തകർക്കുള്ള ഗ്രാന്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുഴുവൻ തുകയും ഇതിനോടകം നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ കേന്ദ്രം ഇനിയും പണം നൽകാനുണ്ട് എന്ന വാദമാണ് സംസ്ഥാന സർക്കാർ തുടർച്ചയായി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് നാളെ നടക്കുന്ന ചർച്ചയിൽ ഇത്തരത്തിലൊരു സൗഹാർദ്ദപരമായ കൂടിക്കാഴ്ചയാണ്, പ്രഭാത ഭക്ഷണവുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഗൗരവമുള്ള ചർച്ചകൾ ഈ ആശാപ്രവർത്തകരുടെ സമരം, ഒപ്പം സംസ്ഥാനത്തിന് ധനസഹായം ലഭ്യമാക്കേണ്ടതുമായി ബന്ധപ്പെട്ടെല്ലാം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. വീണ,
അതേസമയം ജിഷ്ണു, ഈ ആശാമാരുടെ വിഷയം ചർച്ച ചെയ്യാനാണ് നിർമ്മലാ സീതാരാമനെ കാണുമ്പോൾ ഇവിടെ ഈ വിഷയത്തിൽ എത്ര കണ്ട് ചർച്ചകൾ മുന്നോട്ട് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെയും പറയേണ്ടി വരില്ലേ? ഇത് മുൻകൂട്ടി നിശ്ചയിച്ച അജണ്ടകൾ എന്ന് പറയാൻ കഴിയുമോ ഇതെല്ലാം?
തീർച്ചയായും ആശാപ്രവർത്തകരുടെ സമരവുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്ന വിമർശനം ഈ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ, ഈ കഴിഞ്ഞ കാലങ്ങളിൽ സേവന അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ആശാപ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവിടെ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ വീണ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ആദ്യം ഈ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരുമായി സംസാരിച്ചുകൊണ്ട് അവരുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് നേരിട്ട് കേൾക്കാൻ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുത നിലനിൽക്കുകയാണ് വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ ധനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ, ധനമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി ഈ വിഷയം ഉന്നയിക്കും, അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ ആശാപ്രവർത്തകരുടെ വിഷയത്തിൽ ചർച്ചകൾ ഉണ്ടാകും എന്ന് പറയുമ്പോഴും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നിലവിൽ യാതൊരു തരത്തിലും പണം നൽകാൻ ബാക്കിയില്ല, അല്ലെങ്കിൽ മുഴുവൻ പണവും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ഇതിനോടകം തന്നെ കൊടുത്തു തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ഒപ്പം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വൃത്തങ്ങളെല്ലാം തന്നെ കണക്കുകൾ സഹിതം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അപ്പോഴും ആശാപ്രവർത്തകരുടെ സമരത്തിന് കാരണം കേന്ദ്രമാണ് എന്ന വാദം സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നു. ഇന്ന് പാർലമെന്റ് തുടങ്ങുമ്പോൾ കേരളത്തിലെ UDF അംഗങ്ങൾ ഇത്തരത്തിൽ ഈ ആശാപ്രവർത്തകരുടെ സമരവുമായി ബന്ധപ്പെട്ട ഒരു സമരം പാർലമെന്റിന് മുൻപിൽ സംഘടിപ്പിക്കുന്നുണ്ട്. കേരളം ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടുന്നില്ല. ഒപ്പം കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിലെ UDF അംഗങ്ങൾ പാർലമെന്റിന് മുൻപിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നത്. ഇന്ന് നാളെ മുഖ്യമന്ത്രി ധനമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് പിറകെ ഇന്ന് രാത്രി കേരള ഹൗസിൽ, ഡൽഹി കേരള ഹൗസിൽ ഗവർണറുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ഗവർണർ കേരളത്തിൽ നിന്നുള്ള MP-മാർക്ക് അത്താഴ വിരുന്ന് ഒരുക്കുന്നുണ്ട്. ആ വിരുന്നിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. അവിടെയും അത്തരത്തിൽ ചർച്ചകൾ, ഗവർണറും മുഖ്യമന്ത്രിയുമായുള്ള സൗഹാർദ്ദപരമായുള്ള ചർച്ച ഡൽഹി കേരള ഹൗസിൽ നടക്കും എന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് വൈകിട്ടാണ് ഗവർണറുടെ അത്താഴ വിരുന്ന്. നാളെ രാവിലെയാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും. വീണ.
ഓക്കെ, ശരി ജിഷ്ണു.